എല്ലാവരും ഇപ്പോൾ wayanad ടിൽ സംഭവിച്ച ദുരന്തത്തിന് ശേഷം ആ പെൺകുട്ടിയെ വീണ്ടും വേട്ടയാടിയിരിക്കുന്ന വിധിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അതെ, ശ്രുതിയെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. അത്രമാത്രം എല്ലാവർക്കും വളരെയധികം വേദനാജനകമായി മാറുകയാണ് ശ്രുതിയും ജെൻസണും. രണ്ട് ദിവസത്തിലേറെയായി ആ വാർത്തകൾ തന്നെയാണ് എല്ലാവരുടെ ഇടയിലും അലയടിക്കുന്നത്. അത്രമേൽ നൊമ്പരത്തോടെയല്ലാതെ ആർക്കും അത് കണ്ടു തീർക്കാനാകുന്നില്ല. എല്ലാവരും ചോദിക്കുന്നതും ജെൻസനോടും ശ്രുതിയോടും എന്തിനായിരുന്നു ദൈവം ഈ വിധി കാട്ടിയത് എന്നാണ്. എല്ലാവർക്കും നൊമ്പരമായി മാറുകയാണ് ഇപ്പോൾ ശ്രുതിയുടെയും ജെൻസന്റെയും ഈ കാഴ്ച. Sruthi ഇപ്പോഴും ആശുപത്രിയിലാണ്, ആരോടും മിണ്ടാതിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കുടുംബാംഗങ്ങളും അപകടത്തിൽ പ്രതിശ്രുത വരനും മരിച്ച് Sruthi ആശുപത്രിയിൽ തുടരുന്ന അവസ്ഥയാണ് കാണുന്നത്. വീട്ടിലേക്ക് പോകണമെന്നുണ്ട്, എന്നാൽ എങ്ങോട്ട് പോകുമെന്നറിയാതെ നിശ്ചലമായി നിൽക്കുകയാണ് ഇപ്പോൾ Sruthi. ആരുടെ കൂടെ പോകണമെന്നോ ആരുടെ കൂടെ ജീവിക്കണമെന്നോ ആര് നോക്കുമെന്നോ ഒന്നും അറിയില്ല. ചൊവ്വാഴ്ച ഉണ്ടായ അപകടത്തിൽ ശ്രുതിയുടെ കാലൊടിഞ്ഞിരുന്നു. ഒരു ശസ്ത്രക്രിയ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആകെ വിറങ്ങലിച്ചു നിൽക്കുന്ന അവസ്ഥയാണ് ശ്രുതിക്കുള്ളത്. Sruthi ഏറ്റെടുക്കാനായി ഒരുപാട് പേർ ഓടി വരുന്നുണ്ട്. എന്നാൽ ശ്രുതിക്ക് അതൊന്നുമല്ല വേണ്ടത്. അവളുടെ പ്രിയതമനും പോയി. അവളുടെ ജീവിതത്തിൽ ഇനി ഒന്നും ബാക്കിയില്ല. അവൾ ആഗ്രഹിച്ച ജോലിയും ആഗ്രഹിച്ച പ്രണയ ജീവിതവും ഒക്കെ അവൾക്ക് ലഭിച്ചിരുന്നു. അതൊരു വിവാഹ ജീവിതത്തിലേക്ക് എത്തിക്കുന്ന ഓട്ടത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ Sruthi. അതിനിടയിൽ വന്ന വലിയൊരു ദുരന്തം. ആ ദുരന്തത്തിൽ കുടുംബത്തെ എല്ലാവരും എടുത്തുകൊണ്ടുപോയി. അവൾ അനാഥയായി മാറി. അവൾ ഒറ്റയ്ക്കായി. പക്ഷെ ഒരിക്കൽ പോലും അത് അവളെ കൊണ്ട് തോന്നിപ്പിച്ചില്ല. അവളുടെ പ്രിയതമനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അവൻ്റെ ഓർമ്മകളില്ലാതെ, അവൻ്റെ ശബ്ദമില്ലാതെ ഒരു ദിവസം പോലും ഉറങ്ങിയിട്ടില്ല. എത്ര വൈകിയാലും വിളിച്ചിട്ടേ ഉറങ്ങാറുള്ളൂ. അതുകൊണ്ട് തന്നെ അത്രമേൽ സ്നേഹത്തോടെയായിരുന്നു Jenson നോക്കിയിരുന്നത്. പത്ത് വർഷത്തിലേറെയായി ഒരു കുറവും നോക്കാതെയാണ് Jenson പൊന്നുപോലെ നോക്കിയിരുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് ഭാര്യയാക്കണം, വലിയ ചടങ്ങുകളൊന്നും വേണ്ട, എനിക്ക് അവളെ വീട്ടിൽ കൊണ്ടുവരണം, അവൾ ഒരിക്കലും ഒറ്റയ്ക്കാണെന്ന് തോന്നരുത്, അവളെ അങ്ങനെ തന്നെ എനിക്ക് നോക്കണമെന്ന വാശിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനെ ഇതുവരെ എത്തിച്ചത്. അവളുടെ കൂടെ ജീവിക്കണം, അവളെ ഒറ്റയ്ക്കാക്കാൻ പാടില്ല, എനിക്ക് ജീവിക്കണം എന്നല്ല, മറിച്ച് അവളെ ഒറ്റയ്ക്കാക്കാതിരിക്കാൻ എനിക്ക് ജീവിക്കണം എന്ന വാശിയായിരുന്നു Jenson ഉണ്ടായിരുന്നത്. ആ വാശിയെല്ലാം കൊണ്ടായിരിക്കാം ദൈവം പെട്ടെന്ന് ഇങ്ങനൊരു ക്രൂരത കാണിച്ചത്. അവളെ അത്രമാത്രം അവൻ സ്നേഹിച്ചത് കൊണ്ടായിരിക്കാം ദൈവം പെട്ടെന്ന് അവരെ വേർപെടുത്തി കളഞ്ഞത്. കണ്ണ് കിട്ടിയിട്ടുണ്ടാകും. അത്രമാത്രം സ്നേഹമായിരുന്നില്ലേ ജെൻസണ് ആ പെണ്ണിനോട്? അതായിരിക്കും എന്നാണ് എല്ലാവരും കമന്റിൽ തന്നെ പറയുന്നത്. എല്ലാവർക്കും ഈ വേദനയായി മാറുകയാണ് ഇപ്പോൾ ശ്രുതിയുടെ ആശുപത്രിയിലെ ഈ വാസം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.